പാടത്താളി എല്ലാവർക്കും ഇതറിയുമെന്നൊന്നും അറിയില്ല, എന്നാൽ അറിയുന്ന കുറച്ച് പേരെങ്കിലും കാണും. ഇതറിയാത്തവർക്കായിട്ടാണ്. നമ്മുടെ ചെമ്പരത്തി താളിയൊക്കെ ഇല്ലേ, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു താളിയാണ് ഈ പാടത്താളി. ഇത് നമ്മുടെ പറമ്പിലും അവിടെ ഇവിടെയൊക്കെ കാണുന്നൊരു വള്ളിച്ചെടി പോലെ നിൽക്കുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലയെന്ന് പറയുന്നത് നമ്മുടെ ലവ് ഷേപ്പ് പോലെ ഇരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇലയൊക്കെ. പിന്നെ ഇത് ഭയങ്കര ബെനിഫിറ്റ് ഉള്ളൊരു ചെടിയാണ്. നമ്മുടെ ഹെയർ ലോസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, താരന്, പിന്നെ തലയിലുള്ള ഈ അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു താളിയാണ്. ഇത് കിട്ടുന്നവർ യൂസ് ചെയ്ത് നോക്കണേ. ഈ താളി ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം വെച്ചേക്കുവാണെങ്കിലേ ഇത് നല്ല ജെല്ലി പോലെ വരും. ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവേ.